നമസ്കാരം. പി വി അൻവർ പിണറായി വിജയനെതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഉറഞ്ഞു തുള്ളുമ്പോൾ കളിക്കളത്തിൽ ഇറങ്ങാതെ കരക്കിരുന്ന് കളി കാണുന്ന രീതിയാണ് ഇപ്പോൾ യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. അൻവർ പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും കലി കൊണ്ട് തുള്ളുമ്പോൾ അതിൻ്റെ നേട്ടം ഉണ്ടാവുക തീർച്ചയായും യു ഡി എഫിന് തന്നെയായിരിക്കും എന്നുള്ള കണക്ക് കൂട്ടൽ തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകൻ തങ്ങളാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പിണറായി വിജയനും സി പി എമ്മും എപ്പോഴും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അധികാരത്തിലേറിയിട്ടുള്ളതും അധികാര സിംഹാസനം ഉറപ്പിച്ചിട്ടുള്ളതും. എന്നാൽ പിണറായി വിജയൻ ചുവപ്പ് കളസമിട്ട അല്ലെങ്കിൽ ചുവപ്പ് പുതച്ച ആർ എസ് എസ് ഏജന്റാണ് എന്ന തരത്തിൽ തന്നെയാണ് പി വി അൻവർ ഇപ്പോൾ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ തുറന്നടിച്ചിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലേക്ക് പിണറായി വിജയന്റെ പങ്കുണ്ട്, അഥവാ തൃശൂരിൽ ആർ എസ് എസ് നേതാവായ ദത്താത്രേയ ഹൊസബളയെ കാണുവാൻ വേണ്ടി A D G P M R Ajith കുമാറിനെ പറഞ്ഞയച്ചത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ തൻ്റെ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെയും ഇ ഡിയുടെയും I ടിയുടെയും എല്ലാം അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി, മകൾ ജയിലിൽ പോകാതിരിക്കുവാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ആർ എസ് എസ് ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയൻ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നാണ് പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനങ്ങളിലെ ഉള്ളടക്കം. ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ സി പി എം ആണ്, പിണറായി വിജയനാണ് എന്നൊരു തെറ്റിദ്ധാരണ അവരിൽ വളർത്തി അവരുടെ ഒത്താശയോടും പിൻബലത്തോടും കൂടി തന്നെയാണ് പിണറായി വിജയൻ രണ്ടാം ഊഴവും മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത് എന്നാണ് അൻവറിന്റെ ഭാഷ്യം. എന്നാൽ അത് കളവായിരുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായി എന്ന് പറയുന്ന ഒരു പ്രയോഗം പോലെ ചെങ്കൊടി പുതച്ച ആർ എസ് എസ് കാരനായിരുന്നു പിണറായി വിജയൻ എന്നാണ് പി വി അൻവർ തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും നാളും ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരൻ എന്ന് അവകാശപ്പെട്ടിരുന്ന ആളുകൾ ന്യൂനപക്ഷങ്ങൾ അവരുടെ വർഗശത്രു ആയി കാണുന്ന സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും വിടുപണിക്കാരനായിരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി ആർ എസ് എസിന്റെ ഏജന്റാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് കേരളത്തിൽ സി പി എമ്മിന്റെ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് പി വി അൻവറിന്റെ പത്രസമ്മേളനങ്ങളെല്ലാം നടന്നത്. ആ അർത്ഥത്തിൽ തന്നെയായിരുന്നു. പിണറായി വിജയന്റെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽ പൊളിച്ചടുക്കി കീറി തേച്ചൊട്ടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു പി വി അൻവറിന്റെ നടപടിക്രമങ്ങൾ. എന്തായാലും ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ ഒരു കാരണവശാലും സി പി എമ്മിനോ പിണറായി വിജയനോ ലഭിക്കാത്ത തരത്തിൽ തന്നെയാണ് അൻവർ പ്രചരണ പരിപാടികളുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ നെഞ്ചിൽ കൊണ്ട അസ്ത്രം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും സി പി എം സ്ഥാനാർത്ഥികൾക്കോ അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾക്കോ ന്യൂനപക്ഷത്തിന്റെ പിന്തുണയുണ്ടാകില്ല, ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടില്ല. ഇത് തന്നെയാണ് പി വി അൻവർ ഉറപ്പുവരുത്തിയിരിക്കുന്നതും. ഒരു കാരണവശാലും ഇനി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും വോട്ട് ചോർന്നു പോകാതിരിക്കുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളുമായി തന്നെയാണ് പി വി അൻവർ കളത്തിലിറങ്ങിയിരിക്കുന്നത്.
മലബാറിനെ സംബന്ധിച്ചിടത്തോളം അഥവാ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പതിനാറ് നിയമസഭാ സീറ്റുകളാണ് അവർക്കുള്ളത്. ഇതിൽ ബഹുഭൂരിപക്ഷത്തിലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചിരിക്കുന്നത്. മൂന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, അതായത് സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരിക്കുന്നു. ബാക്കി സീറ്റ് മുസ്ലിം ലീഗും യു ഡി എഫും കരസ്ഥമാക്കിയിരുന്നപ്പോൾ ഇനി ഒരിക്കലും മലബാർ മേഖലയിൽ നിന്നും സി പി എമ്മിന് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്ത അത്ര തരത്തിൽ, അഥവാ കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് കിട്ടി സി പി എം ജയിക്കാത്ത അത്ര രീതിയിൽ അൻവർ സി പി എമ്മിനെ കാര്യമായി ബാധിച്ച്, അഥവാ സി പി എമ്മിനെ ഒരു മാറാവ്യാധിയായി അൻവർ സിൻഡ്രോം എന്ന ഒരു രോഗം പിടിപെട്ടിരിക്കുന്നു. അൻവർ ഉയർത്തിയ ഇത്തരം അസുഖകരങ്ങളായ സാഹചര്യങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടി ജയിച്ചു കയറാനാവാത്ത അവസ്ഥ സംജാതമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഏറെ ഗുണകരമായി മാറുന്നത് യു ഡി എഫിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ പ്രസ്താവനകളെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു കാരണവശാലും അൻവറിനെ പ്രകോപിതനാക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവനയും ഇറക്കാതിരിക്കുവാൻ യു ഡി എഫ് കേന്ദ്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അൻവർ യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള സാധ്യത തുലവും വിരളം തന്നെയാണ്. എന്നാൽ ആ സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല എന്ന് തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ കിട്ടുന്ന മറുപടി. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ നഷ്ടമായിരിക്കുന്ന സാഹചര്യത്തിൽ അൻവറിനെ കൊണ്ട് അല്ലെങ്കിൽ അൻവർ മുഖാന്തരം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ യു ഡി എഫിലേക്ക് എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് വലിയ നേട്ടം തന്നെയാണ്, മുന്നണിക്ക് വലിയ നേട്ടം തന്നെയാണ് എന്ന് തിരിച്ചറിയുന്ന യു ഡി എഫ് കേന്ദ്രങ്ങൾ ഇപ്പോൾ അൻവറിനെ നേരിട്ട് എതിർക്കുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് പ്രധാന കാരണം മുസ്ലിം ലീഗിനെയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയുമെല്ലാം നിരന്തരം കടന്നാക്രമിക്കുന്ന രീതി തന്നെയായിരുന്നു പി വി അൻവർ എക്കാലത്തും പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിൽ യു ഡി എഫ് ഉറച്ചു നിൽക്കുന്നു. അതേസമയം യു ഡി എഫിൽ നിന്നും അകന്നുപോയ ന്യൂനപക്ഷ വോട്ടുകൾ അൻവറിലൂടെ യു ഡി എഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യത്തിൽ യു ഡി എഫിന് നീരസം കാണില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ പാട്ടും പാടി ജയിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. നിലമ്പൂരിൽ നാൽപ്പത്തിയാറ് ശതമാനം വോട്ടേഴ്സും ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകളാണ്. പി വി അൻവറിന്റെ ഇപ്പോഴുള്ള ഒരു പ്രതിച്ഛായ കണക്കിലെടുത്താൽ നിലമ്പൂരിൽ എന്നല്ല കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും പി വി അൻവർ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള അവസ്ഥയിലേക്ക് പി വി അൻവറിനൊരു വീരപരിവേഷം കൈവന്നിരിക്കുന്നു. അത് പിണറായി വിജയനെ ഇതുപോലെ നേരിട്ട് എതിർക്കുവാൻ സി പി എമ്മിലോ മറ്റ് എതിർ രാഷ്ട്രീയ ചേരിയിലോ ആരും തന്നെ ഇല്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നിലവിലിരിക്കെ തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ കളം നിറഞ്ഞാടിയിരിക്കുന്നത്. പിണറായി വിജയനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് സി പി എമ്മിനെയും പിണറായി വിജയനെയും പാതാള പടുകുഴിയിലേക്ക് ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് പി വി അൻവർ താരമായി മാറിയിരിക്കുന്നു.
എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിന്റെ ഇത്തരം പ്രചരണ കോലാഹലങ്ങൾ വലിയ നഷ്ടം തന്നെ ഉണ്ടാക്കും. പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കണക്ക് കൂട്ടിയിരിക്കുന്ന എല്ലാ കണക്കുകളും തെറ്റിച്ചുകൊണ്ട് പി വി അൻവർ മുന്നോട്ട് വന്നിരിക്കുന്നു. പിണറായി വിജയനെ നേരിട്ട് എതിർത്തിരിക്കുന്നു. ഇത് യു ഡി എഫ് ക്യാമ്പുകൾക്ക് ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. യു ഡി എഫിൽ നിന്ന് അകന്നുപോയ മുസ്ലിം വിഭാഗത്തിന്റെ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ തിരിച്ച് യു ഡി എഫിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. അതെന്ത് തന്നെയായാലും യു ഡി എഫിലേക്ക് പി വി അൻവറെ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ യു ഡി എഫ് ഇപ്പോഴും തീരുമാനത്തിലെത്തിയിട്ടില്ല. അൻവറും അത്തരത്തിൽ ഒരാവശ്യം മുന്നോട്ട് വച്ചിട്ടില്ല. എന്നാൽ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയോ കാരാട്ട് റസാക്ക്, കെ ടി ജലീൽ, അബ്ദുൾ റഹ്മാൻ മുതലായ ആളുകളുമായി ചേർന്ന് പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളതെല്ലാം ചിന്തനീയം തന്നെയാണ്. എന്തായാലും എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.